വിശ്വാസം എന്ന് പറയുന്നത് രണ്ട് രീതി. ഒന്ന് ക്രിസ്തുവിൻ്റെ വിശ്വാസവും മറ്റൊന്ന് എൻ്റെ വിശ്വാസവും. മനസ്സിലായോ? ഞാൻ ക്രിസ്തുവിനെ പോലെ ആയിട്ട് മാറുമ്പോഴാണ് ആ ക്രിസ്തു വിശ്വാസത്തിലേക്ക് വരിക. മറ്റേത് നമ്മളെ ഓർത്ത് ഇങ്ങനെ അസ്വസ്ഥപ്പെട്ട് അസ്വസ്ഥപ്പെട്ട്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, മാർത്ത മാർത്ത, നീ അനേകം കാര്യങ്ങളെക്കുറിച്ച് ആകുലതായിരിക്കും. ശീമോൻ ശീമോൻ, നിന്നെ പിശാച് എന്ത് ചെയ്യാൻ ആഗ്രഹിച്ചു? പതിരുപോലെ പാറ്റാൻ ആഗ്രഹിച്ചു. മനസ്സിലായോ? പതിരുപോലെ പാറ്റാൻ ആഗ്രഹിച്ചു. സാവൂൾ സാവൂൾ, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? ജെറുസലേം ജെറുസലേം, പിടക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് വയ്ക്കുന്നത് പോലെ ചേർത്ത് വയ്ക്കുവാൻ ഞാൻ ആഗ്രഹിച്ചു, എന്നാൽ നീ എന്നിൽ നിന്ന് അകന്നു. ഹല്ലേലൂയ. ഈ ചോദ്യം നിങ്ങളൊന്ന് ചോദിച്ചേ, കണ്ണടച്ചിട്ടുണ്ട്, നിങ്ങളുടെ പേര് വിളിച്ചിട്ടുണ്ട്. Mary Mary, Elizabeth Elizabeth, Celine Celine, Thresia Thresia എന്ന് കർത്താവ് വിളിക്കുന്നതായിട്ട് കേൾക്കണം. കർത്താവ് വിളിക്കുന്നതായിട്ട് ഈ സ്വരം കേൾക്കാൻ തുടങ്ങുമ്പോൾ നാം അറിയും, കർത്താവ് മാർത്തായോട് പറഞ്ഞു, എല്ലാ ആകുലതയും വിട്ടുകൊണ്ട് എൻ്റെ പാദാന്തികത്തിലേക്ക് വരിക. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു. ഹല്ലേലൂയ. സങ്കീർത്തനം 81:6 പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ തോളിൽ നിന്ന് ഭാരം ഇറക്കി വെച്ചു, നിൻ്റെ കൈകളെ കുട്ടകളിൽ നിന്ന് വിടുവിച്ചു. ഹല്ലേലൂയ. എൻ്റെ ഭാരം നിൻ്റെ തോളിൽ നിന്ന് ഇറക്കി വെച്ചു, കുട്ടകളിൽ നിന്ന് കൈകൾ വിടുവിച്ചു. ഹല്ലേലൂയ. ഇത് പ്രത്യേകമായിട്ട് നമ്മൾ ഓർക്കേണ്ടത്, നമ്മുടെ കൈകളെയൊക്കെ വിടുവിച്ചുകൊണ്ട് കർത്താവിൻ്റെ തോളിലേക്ക് നമ്മുടെ കൈകൾ വയ്ക്കാനായിട്ട് പറയുകയാണ്. ഹല്ലേലൂയ. ബാക്കിയുള്ള എല്ലായിടത്തും നമ്മുടെ കൈകൾ വിട്ടുകൊണ്ട് സമ്പൂർണ്ണമായിട്ടും നമ്മുടെ കൈകൾ യേശുവിൻ്റെ തോളിലേക്ക് വെച്ചു കൊടുക്കുക. നിൻ്റെ ഭാരങ്ങളെല്ലാം ഇറക്കി വയ്ക്കുക. അവിടെ കർത്താവിൻ്റെ സാന്നിധ്യം നിനക്ക് വരും. സങ്കീർത്തനം 55 പറയുന്നുണ്ട്, നിൻ്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടെ നിന്നെ താങ്ങിക്കൊള്ളും, നീതിമാൻ കുലുങ്ങാൻ അവിടുന്ന് അനുവദിക്കും. അപ്പോൾ നീ നീതിയോടുകൂടി ജീവിക്കാനായിട്ട് തുടങ്ങുമ്പോൾ നീ കുലുങ്ങാനായിട്ട് അനുവദിക്കില്ല. ഹല്ലേലൂയ.